ചാരവൃത്തിക്ക് അറസ്റ്റിലായ jyoti malhotra kerala tourism വകുപ്പിന്റെ പരിപാടിയിൽ പങ്കെടുത്ത സംഭവത്തിൽ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനെ പ്രതിക്കൂട്ടിലാക്കി കടന്നാക്രമിച്ച സംഘപരിവാർ നേതാക്കൾക്കും സംഘി പ്രൊഫൈലുകൾക്കും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. 2023-ൽ നടന്ന വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടന പ്രയാണത്തിൽ BJP നേതാവും അന്നത്തെ കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരനോടൊപ്പം jyoti malhotra പങ്കെടുത്ത വീഡിയോ പുറത്തു വന്നതോടെയാണ് BJPയും പരിവാർ സംഘടനകളും പ്രതിരോധത്തിലായിരിക്കുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സംഘപരിവാറിനെതിരെ ശക്തമായ പ്രത്യാക്രമണമാണ് നിലവിൽ CPM പ്രൊഫൈലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റിയാസ് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായതിനാലാണ് രാഷ്ട്രീയ എതിരാളികൾ വേട്ടയാടുന്നതെന്നും ഒരാളെ കണ്ട മാത്രയിൽ തിരിച്ചറിയാൻ മനുഷ്യന്റെ മനസ്സ് തിരിച്ചറിയുന്ന യന്ത്രം രാജ്യത്തെ ഒരു മന്ത്രിയുടെ ഓഫീസിലും ഇല്ലെന്നുമാണ് CPM പ്രവർത്തകർ തുറന്നടിക്കുന്നത്. വടി കൊടുത്തടി വാങ്ങിയ അവസ്ഥയിലാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ ഇപ്പോഴുള്ളത്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുമൊപ്പം jyoti malhotra യാത്ര ചെയ്ത ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഇവർ പ്രതിസന്ധിയിലായിരിക്കുന്നത്. റിയാസിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമങ്ങൾ നടത്തുന്നതിനിടയിലാണ് ഈ ദൃശ്യങ്ങളും ചർച്ചയായിരിക്കുന്നത്. 2023 സെപ്റ്റംബർ 25-ന് ജ്യോതി അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ BJP നേതാക്കളുമായി അവർ സംസാരിക്കുന്നത് കാണാം. അന്ന് കേന്ദ്ര സഹമന്ത്രിയായിരുന്നു മുരളീധരൻ. വന്ദേ ഭാരത് ട്രെയിനിനെ കുറിച്ച് വിശദമായി മുരളീധരൻ ജ്യോതിയോട് സംസാരിക്കുന്നുണ്ട്. കാസർഗോഡ് നിന്ന് ഫ്ളാഗ് ഓഫ് ചെയ്ത കേരളത്തിന്റെ രണ്ടാം വന്ദേ ഭാരതിലാണ് ജ്യോതി മൽഹോത്രയും BJP നേതാക്കൾക്കൊപ്പം യാത്ര ചെയ്തത്. ഞാൻ ക്ഷണിച്ചിട്ടല്ല jyoti malhotra വന്നത് എന്നാണ് വി മുരളീധരന്റെ വാദം. ബ്ലോഗറുടെ കാര്യത്തിൽ മന്ത്രി റിയാസിനും അതുതന്നെയല്ലേ സംഭവിച്ചത് എന്ന ചോദ്യത്തിന് പക്ഷേ അങ്ങനെ അങ്ങ് സമ്മതിച്ചു കൊടുത്ത് ആറ്റുനോറ്റ് കയ്യിൽ കിട്ടിയ ഒരവസരം വിട്ടുകളയാനും കഴിയാത്ത അവസ്ഥയിലാണ് ഇവർ. ചാരവൃത്തി ചെയ്യുന്ന ആളാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല ജ്യോതി മൽഹോത്രയെ കൊണ്ടുവന്നത്, നല്ല ലക്ഷ്യത്തോടെയാണ് ബ്ലോഗർമാരെ കേരളത്തിൽ കൊണ്ടുവരുന്നത് എന്ന് മന്ത്രി റിയാസ് വിഷയത്തിൽ പ്രതികരിച്ചു. ഈ വിഷയത്തിൽ മന്ത്രിയെ കുറ്റം പറയാൻ സാധിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും വ്യക്തമാക്കിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് ബ്ലോഗർ jyoti malhotra പിടിക്കപ്പെടുന്നത്. ഇവരുടെ രഹസ്യ ഡയറിയിൽ പാകിസ്ഥാൻ അനുകൂലമായി നിരവധി പരാമർശങ്ങൾ കണ്ടെത്തിയതായി അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. ഇവരിപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. BJP ഉന്നത നേതാക്കളുമായി ബന്ധം പുലർത്തുന്ന വനിതയാണ് jyoti malhotra എന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്. ഇവർ പങ്കെടുത്ത BJP പരിപാടികളുടെ എന്ന് പറയപ്പെടുന്ന വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്. ഈ വിവരങ്ങളെല്ലാം ദേശീയ തലത്തിൽ തന്നെ BJPയെ പ്രതിരോധത്തിലാക്കാൻ പോന്നതാണ്. മന്ത്രി മുഹമ്മദ് റിയാസിനെയും ടൂറിസം വകുപ്പിനെയും പ്രതിചേർത്ത് വിവാദം സൃഷ്ടിക്കാമെന്ന BJPയുടെ വലിയ മോഹത്തിനാണ് ഇതോടെ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. ടൂറിസം വകുപ്പിൽ കഴിഞ്ഞ വർഷങ്ങൾക്കിടയിൽ വന്നുപോയ കുറേയധികം ഇൻഫ്ലുവൻസർമാരിൽ ഒരാൾ മാത്രമാണ് jyoti malhotra. ബ്ലോഗർമാരുടെ പട്ടിക ടൂറിസം മന്ത്രിയുടെ ഓഫീസല്ല തയ്യാറാക്കുന്നത്, എംപാനൽ ചെയ്ത മാർക്കറ്റിംഗ് ഏജൻസിയാണ്. അവരാണ് യൂട്യൂബിൽ 3.92 ലക്ഷം സബ്സ്ക്രൈബർമാരുള്ള ജ്യോതിയെ തെരഞ്ഞെടുത്തത്. സമൂഹ മാധ്യമത്തിലെ സ്വീകാര്യത കേരള ടൂറിസത്തിന്റെ വളർച്ചയ്ക്ക് ഉപയോഗിക്കുകയായിരുന്നു ലക്ഷ്യം. 2025 ജനുവരിയിൽ ഇവർ വന്ന സമയത്ത് ഇവരുടെ പേരിൽ ചാരവൃത്തി കേസ് നിലവിലുണ്ടായിരുന്നില്ല. ഇത്തരം വിഷയങ്ങളിൽ മുന്നറിയിപ്പ് നൽകേണ്ട കേന്ദ്ര ഇന്റലിജൻസ് യാതൊരു മുന്നറിയിപ്പും നൽകിയിട്ടുമുണ്ടായിരുന്നില്ല. കേസ് വന്നതിന് ശേഷവും ഇവരെ പരിപാടികളിൽ പങ്കെടുപ്പിക്കുകയാണെങ്കിൽ മാത്രമാണ് അത് കുറ്റകരമാകുന്നത്.
ഇങ്ങനെ കേരളത്തിലെ ഇടതുപക്ഷത്തിനും മന്ത്രി റിയാസിനും പ്രതിരോധിക്കാൻ വസ്തുതകൾ ഒരുപാടുണ്ട്. വി മുരളീധരന്റെ കാര്യത്തിലും ഇത് ബാധകമാണ്. 2023-ലാണ് ഇവർ വി മുരളീധരനും കെ സുരേന്ദ്രനുമൊപ്പം യാത്ര ചെയ്തത്. 2025-ലാണ് ചാരവൃത്തി കേസിൽ ഇവർ അറസ്റ്റിലാവുന്നത്. മന്ത്രിയെ പ്രതിചേർക്കാനുള്ള തിടുക്കത്തിൽ പക്ഷേ BJP നേതൃത്വം ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല. ഏതായാലും വടി കൊടുത്ത് അടിവാങ്ങിയ അവസ്ഥയിലാണ് നിലവിൽ BJP. പുറത്തുവരുന്ന രേഖകളും വീഡിയോ തെളിവുകളും ഇവർക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നതിനോടൊപ്പം കടുത്ത പ്രതിരോധത്തിലേക്കാണ് ഇവർ നീങ്ങുന്നത്. സംഭവത്തിൽ പുകമറ സൃഷ്ടിച്ച് മന്ത്രി റിയാസിനെ വേട്ടയാടാനും കേരള ടൂറിസത്തെ തകർക്കാനുമുള്ള ശ്രമം ഇപ്പോൾ തിരിഞ്ഞുകൊത്തിയിരിക്കുന്നത് BJPയെ തന്നെ എന്നാണ് ഇടതു പ്രൊഫൈലുകൾ വാദിക്കുന്നത്.